സാമൂഹ്യ സേവനത്തിന്റെയും പ്രതിബദ്ധതയുടെയും പ്രതീകമായി മാറുകയാണ് ഏലംകുളം മുതുകുർശിയിലെ ഇഷ്കെ റസൂൽ കൂട്ടായ്മ. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനം ഞായറാഴ്ച നടന്നു.
രണ്ടായിരത്തി എട്ടിൽ മുതുകുർശിയിലെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് രൂപം നൽകിയതാണ് ഇഷ്കെ റസൂൽ കൂട്ടായ്മ. അശരണർക്കും വിധവകൾക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കുമുൾപ്പെടെ ജാതിമത ഭേദമന്യേ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുതുകുർശി ചേനാമ്പറമ്പിൽ നിർമ്മിച്ചു നൽകിയ രണ്ടാമത്തെ വീടിന്റെ താക്കോൽ ദാനമാണ് ഞായറാഴ്ച നടന്നത്. ബൈത്തുൽ മഹബ എന്ന് പേരിട്ടിരിക്കുന്ന വീടിന്റെ നിർമ്മാണം പത്ത് മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ജാതിമത ഭേദമന്യേ മുതുകുർശിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി സുമനസ്സുകൾ കൈകോർത്താണ് ഒരു കുടുംബത്തിന്റെ വീട് എന്ന സ്വപ്നം പൂവണിയിച്ചത്. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ മഹല്ല് ഖാസി ഹംസ മുസ്ലിയാർ താക്കോൽദാനം നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുൽ നാസർ ദാരിമി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇഷ്കെ റസൂൽ കൂട്ടായ്മ കൺവീനർ ഫൈസൽ ചീലത്ത് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ സൈഫു പണക്കട, മഹല്ല് സെക്രട്ടറി ഉമ്മർ തിരിത്തൂകിൽ, ഇഷ്കെ റസൂൽ ഭാരവാഹികളായ ശുക്കൂർ സഹദി, സബീദ് മാടാല, അഷ്റഫ് കരിമന, അബ്ദുസമദ് മുസ്ലിയാർ, ജാബിർ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രദേശത്തുള്ള സുമനസ്സരായിട്ടുള്ള ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളടക്കമുള്ള എല്ലാവരുടെയും അപാരമായ സഹായം കൊണ്ടാണ് കഴിഞ്ഞ പതിനെട്ട് വർഷമായി നമ്മൾക്ക് ഈ കൂട്ടായ്മ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ഒട്ടനവധി ജീവകാരുണ്യങ്ങൾ, നമ്മൾ ഡയാലിസിസ് കിറ്റ് പോലെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം അത്രയും പ്രവർത്തനങ്ങൾ ഈ കൂട്ടായ്മയുടെ കീഴിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മ സംതൃപ്തി നമ്മൾക്കുണ്ട്. ഇതിൻ്റെ മുന്നേ തന്നെ ഇത് രണ്ടാമത്തെ ബൈത്തുൽ മുഹബ്ബയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ നമ്മളെ പ്രിയപ്പെട്ട നമ്മളെ ഇതേപോലെ സഹപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളുടെ കമ്മിറ്റിയുടെ കീഴിൽ നമ്മളുടെ ബൈത്തുൽ മുഹബ്ബ നമ്മളെ പ്രിയപ്പെട്ട സഹോദരന് വളരെ ശാരീരികമായി ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കൂട്ടുകാരന് നമുക്ക് കൈമാറാൻ കഴിഞ്ഞു. അതിന് ശേഷമാണ് കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതിന് തുടക്കം കുറിക്കുകയും ഈ കഴിഞ്ഞ വർഷം നമ്മൾ ഈ കമ്മിറ്റി പ്രാബല്യത്തിൽ കഴിഞ്ഞ പത്ത് മാസം കൊണ്ട് നമ്മൾ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളുടെ അപാരമായ സഹായ സഹകരണങ്ങൾ കൊണ്ടും നമ്മുടെ നാട്ടിൻ്റെ മുഴുവൻ ആളുടെ സഹായം കൊണ്ടും നമ്മൾക്ക് ഈ ബൈത്തുൽ മുഹബ്ബ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് ഏറെ സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ജൈത്രയാത്രകൾ നമ്മൾക്ക് ഈ കൂട്ടായ്മയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സഹപ്രവർത്തകരാണ്. നമ്മളെ കൂടെ എന്നും താങ്ങും തണലുമായി കഴിഞ്ഞ പത്ത് മാസം നമ്മളെ കൂടെ നിന്നവരാണ്. അവരുടെയൊക്കെ വിയർപ്പും ഈ നാട്ടുകാരുടെയൊക്കെ വികാരവുമാണ് ഈ ഇത്രയും വലിയൊരു ഭവനം നമ്മൾക്ക് പൂർത്തീകരിക്കാൻ.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.